ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലുള്ള പണ്ഡിത ശ്രേഷ്ഠരെ, നേതാക്കളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വലിയ പ്രസ്ഥാനം അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്തുള്ള ഒരു ബഹുജന സമ്മേളനത്തിന് സാന്നിധ്യമാകാൻ കഴിഞ്ഞതിൻ്റെ നിറഞ്ഞ സന്തോഷത്തിലാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു പോകുമ്പോൾ മുസ്ലിം ഐക്യവേദിയായി രൂപപ്പെട്ട വലിയൊരു നവോത്ഥാന പ്രസ്ഥാനമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. അതിൻ്റെ ആദ്യകാലങ്ങളിലുള്ള നേതാക്കൾ അവരൊരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇപ്പോഴും കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഹൃദയത്തിൽ ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച്, മൊയ്തു മൗലവിയെക്കുറിച്ച്, മണപ്പാട്ട് കുഞ്ഞഹമ്മദാജിയെക്കുറിച്ച്, പോക്കറാജിയെക്കുറിച്ച് എല്ലാം ആവേശത്തോടെയാണ് കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും നോക്കിക്കാണുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം അടയാളപ്പെടുത്തുമ്പോൾ ഈ പേരുകളെ ആർക്കെങ്കിലും മാറ്റിവെക്കാൻ കഴിയും? അവർ നൽകിയ നിർണായകമായ സംഭാവനകൾ ഈ സംസ്ഥാനത്തിൻ്റെ സമഗ്രമായ മാറ്റത്തിന് വേണ്ടി അവരും അവർ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനവും ചെയ്ത സംഭവബഹുലമായ സംഭാവനകൾ നമുക്കാർക്കും കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തെ തന്നെ ഒരു പിന്നോക്കാവസ്ഥയിൽ നിന്ന് ഇന്ന് കേരളത്തിൽ വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽക്കുന്നൊരു സമുദായത്തിലേക്ക് വളർത്തിയെടുത്തതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്ന് ചോദിച്ചാൽ ആരും സംശയലേശം എന്നെ പറയും, അത് ഇവർക്കാണ്, ഈ പ്രസ്ഥാനത്തിനാണ്. കാരണം മലബാറിൽ നമുക്കറിയാം, തിരുവിതാംകൂറിലും കൊച്ചിയിലും രാജഭരണമായിരുന്നു. മലബാറായിരുന്നു യഥാർത്ഥത്തിൽ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി ബ്രിട്ടീഷ് വൈദേശിക മേൽക്കോയ്മ ഉണ്ടായിരുന്ന സ്ഥലം. അപ്പൊ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനം മറ്റു സ്ഥലത്ത് സമരം നടന്നിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. ബ്രിട്ടീഷുകാരോട് നേരിട്ട് ഏറ്റുമുട്ടിയത് മലബാറിലാണ്. അതിൽ ബ്രിട്ടീഷുകാർ ദേശീയ പ്രസ്ഥാനത്തെയും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെയും നേരിട്ടത് ഭൂവുടമകളെയും ജന്മികളെയും കൂട്ടുപിടിച്ചാണ്. അതുകൊണ്ട് സാധാരണക്കാരായ മലബാറിലെ മനുഷ്യർ അവർ ആ വൈദേശികാധിപത്യത്തെ അതിശക്തിയായി എതിർത്തു. ആ ബ്രിട്ടീഷുകാരോടുള്ള വിരോധം എന്ന് പറയുന്നത് അത് വലിയ ലഹളകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും നയിച്ച ചരിത്രം നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ പിന്നീട് ആ വൈദേശിക വിരോധം ഭാഷയോട് തന്നെയുള്ള വിരോധമായി മാറി. ഒരു കാലത്ത് ഇംഗ്ലീഷിനോടും മലയാളത്തിനോടും പഠനത്തോടും വിദ്യാഭ്യാസത്തോടും ഒക്കെയുള്ള അകൽച്ച മലബാറിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കുണ്ടായി. അതിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവന്ന് മലയാളത്തിലൂടെ ഇസ്ലാമിക ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ മുൻകൈയെടുത്തത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അത് മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രമല്ല സ്വാധീനമുണ്ടാക്കിയത്, ഇസ്ലാമിനെ കുറിച്ച് തെറ്റായ ധാരണകൾ ഉണ്ടായിരുന്ന മറ്റ് മതവിഭാഗങ്ങളിൽ പെട്ടവർക്കും യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ മതത്തിൻ്റെ ആ ഒരു മലയാളിവൽക്കരണം, അതിൻ്റെ ആശയങ്ങളുടെ മലയാളിവൽക്കരണം സഹായകരമായി. ഇംഗ്ലീഷ് പഠിക്കാൻ പ്രേരിപ്പിച്ചു, പഠിക്കണം, ഇംഗ്ലീഷ് ഒരു അന്താരാഷ്ട്ര ഭാഷയാണ്, പഠിക്കാതെ മാറി നിൽക്കരുത്, പഠിച്ചില്ലെങ്കിൽ പുറകിലേക്ക് പോകുമെന്ന് ബോധ്യപ്പെടുത്തി. അതിനോട് വെറുപ്പോടെ നിന്നിരുന്ന ഒരു തലമുറയെ, ഒരു കാലഘട്ടത്തെ വിദ്യാഭ്യാസമാണ് ഏറ്റവും മുഖ്യമായ കാര്യം. സാമൂഹ്യമായ മതപരമായ പിന്നോക്കാവസ്ഥയിൽ നിന്നും നമ്മുടെ നാടിനെയും സമുദായത്തെയും മുന്നിലേക്ക് കൊണ്ടുവരാൻ വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ ഒരു ഇൻസ്ട്രുമെന്റ് ആകേണ്ടത് എന്ന് കേരളത്തെയും കേരളത്തെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെയും പഠിപ്പിച്ചത് മുജാഹിദ് പ്രസ്ഥാനമാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, ഈ രാജ്യത്തെ ഏത് വലിയ സർവകലാശാലകളിൽ ചെന്നാലും, ഡൽഹിയിലും മുംബൈയിലും കൽക്കട്ടയിലും പോണ്ടിച്ചേരിയിലും ബാംഗ്ലൂരും എവിടെ ചെന്നാലും മലബാറിലെ മുസ്ലിം സമുദായത്തിലെ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികൾ വരെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ഈ രാജ്യത്തെ അഭിമാനകരമായ കോഴ്സുകൾ പഠിക്കുന്ന തലത്തിലേക്ക് ഇന്നവർ ഉയർന്നു. അതിൻ്റെ പിന്നിൽ ഈ പ്രസ്ഥാനം വഹിച്ച പങ്ക് ചില്ലറയല്ല. ഒരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗവാക്കായിരുന്നു ഈ പ്രസ്ഥാനം. രാജ്യം എല്ലാ മതവിഭാഗങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ അതിനൊപ്പമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. ഇന്നും രാജ്യത്ത് ഇന്ന് ഞാൻ പലപ്പോഴും പറയും, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് നമ്മുടെ രാജ്യത്ത്. കാത്തിരിക്കുകയാണ് ഒരു തീപ്പൊരി ചിതറി വീഴാൻ കുറെ ആളുകൾ. എല്ലാ ഭാഗത്തും ഉണ്ട് അങ്ങനെയുള്ള ആളുകൾ, എല്ലാ ഭാഗത്തും ഒരു തീപ്പൊരി ചിതറി വീഴാൻ കാത്തിരിക്കുകയാണ് വർഗീയതയ്ക്ക് തീ പിടിപ്പിക്കാൻ. അവിടെ മതസൗഹാർദ്ദത്തിന്റെ മതേതരത്വത്തിന്റെ വക്താക്കളായി ഈ പ്രസ്ഥാനം നിൽക്കുന്നു എന്നുള്ളത് ഈ സംസ്ഥാനത്തിന് തന്നെ അഭിമാനകരമാണ് എന്ന് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മതേതരത്വത്തിന് വിരുദ്ധമായി നിലപാടെടുക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പു പറയുന്നു, കേവലം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടി മതേതര മൂല്യങ്ങളിൽ ഒരു കാരണവശാലും വെള്ളം ചേർക്കില്ല എന്ന് ഞാൻ ഉറപ്പു പറയുന്നു. ഒരു കാരണവശാലും ചേർക്കില്ല. ജയിക്കാൻ വേണ്ടിയും വോട്ട് കിട്ടാൻ വേണ്ടിയും മതേതര നിലപാടിൽ വെള്ളം ചേർക്കില്ല. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടി ഈ നാട്ടിൽ നടത്തും. അതിനേക്കാൾ വലിയ വാക്ക് ഈ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ വേദിയിൽ വെച്ച് ഇതിനേക്കാൾ വലിയ വാക്ക് എന്താണ് ഞാൻ നിങ്ങൾക്ക് തരേണ്ടത്? ഈ 100-ാം സമ്മേളനത്തിന്, വാർഷികത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.